അഞ്ചു വയസ്സാണ് ഈ കുട്ടിക്കുള്ളത്. ഈ കുട്ടിയെ നിരന്തരം രണ്ടാനമ്മ ഇത്തരത്തിൽ പീഡിപ്പിക്കാറുണ്ട്, ദ്രോഹിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം കുട്ടി അങ്കണവാടിയിൽ എത്തുന്നു. അവിടെ എത്തിയിട്ടും കുട്ടിക്ക് ശരിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, വലിയ ബുദ്ധിമുട്ട്. അപ്പോഴാണ് അങ്കണവാടി ടീച്ചർ എന്താണ് കാര്യമെന്ന് ചോദിച്ചത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് പൊള്ളലേറ്റ നിലയിൽ കണ്ടത്. കൂടുതൽ കുട്ടിയോട് സംസാരിച്ചപ്പോഴാണ് കുട്ടി രണ്ടാനമ്മയുടെ ക്രൂരതയെ പറ്റി പറ്റി തുറന്നു പറയുന്നത്. ത- രണ്ടു ദിവസം മുമ്പ് കിടക്കയിൽ മൂത്രമൊഴിച്ചിരുന്നു ഉറക്കത്തിൽ അറിയാതെ. ഇത് ഏഹ്, ഇതിൽ വലിയ തരത്തിൽ കുട്ടിയോട് വഴക്ക് പറഞ്ഞു. അതിനുശേഷം ഏഹ്, ഒരു ത- ചട്ടുകമെടുത്ത് അടുപ്പിൽ വെച്ച് പൊ- ഏഹ്, ചൂടാക്കി അതിനുശേഷം പൊള്ളിക്കുകയാണ് ഉണ്ടായതെന്ന് കുട്ടി രണ്ടാം ഈ അങ്കണവാടി ടീച്ചറോട് പറയുകയാണ് ഉണ്ടായത്. അങ്കണവാടി ടീച്ചർ അപ്പോൾ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി തുടർ നടപടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. രണ്ടാനമ്മയ്ക്കൊപ്പമാണ് കുട്ടി താമസിക്കുന്നത്. ബീഹാർ സ്വദേശിനിയാണ് ഏഹ്, നൂർ നാസർ. ഇവർ കഞ്ചിക്കോട് കിഴക്കേമുറിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
യത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര നാളീ വിശപ്പ് സഹിച്ചു. ഈ പെണ്ണിനൊക്കെ അടിച്ചു പൊട്ടിക്കണം അല്ലേ? എമ്മാതിരി പണിയുടെ അഞ്ച് വയസ്സായിട്ടല്ലോ അല്ലേ? എന്തായാലും മുത്തുമണികളെ, സ്വന്തം ഉമ്മയെ വാപ്പേ ഇല്ലാണ്ടായി പോയുള്ള അവസ്ഥ ഇതന്നെ. ഏ എന്താലേ എന്റെ പെണ്ണെ, ഇജ്ജ് വയസ്സാകുന്നേരോ ഏ ഇവളൊക്കെയല്ല നോക്കണ്ട, ഇവള് വലുതാവും. എന്താണ്? ഏ.